ഒരുപാട് മികവുറ്റ സിനിമകൾ മലയാള ചലച്ചിത്ര ലോകത്തിന് സമ്മാനിച്ച സംവിധായകനാണ് ഷാജി കൈലാസ്. ഇപ്പോഴിതാ ഷാജി കൈലാസ് കുടുംബത്തിൽ നിന്നൊരു പുത്തൻ താരോദയം കൂടി. അതെ, ഷാജി കൈലാസ് ആനി താരദമ്പതികളുടെ മകൻ ഋഷി ഷാജി കൈലാസ് നായകനായി മലയാള സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നു. ഷെബിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. Shebi എന്ന സംവിധായകന്റെ +2, ബോബി, കാക്കിപ്പട എന്നീ ചിത്രങ്ങൾ വ്യത്യസ്തമായ പ്രമേയങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. +2 ക്യാമ്പസ് ജീവിതത്തിന്റെ കഥ പറഞ്ഞുവെങ്കിൽ ബോബി തികഞ്ഞ ഒരു പ്രണയകഥയായിരുന്നു. കാക്കിപ്പടയാകട്ടെ ഒരു കുറ്റവാളിക്ക് സംരക്ഷണം നൽകേണ്ടി വരുന്ന ഏതാനും ചെറുപ്പക്കാരായ പോലീസ് സേനാംഗങ്ങളുടെ കഥയാണ് പറയുന്നത്. ഷെബിയുടെ നാലാമത് ചിത്രമായ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിന്റെ ചിത്രീകരണം ജനുവരി 31 ബുധനാഴ്ച തിരുവനന്തപുരത്ത് ആരംഭിച്ചു. പ്രജീവ മൂവീസിന്റെ ബാനറിൽ പ്രജീവ് സത്യവ്രതൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത് പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു. പൂർണ്ണമായും ത്രില്ലർ ജോണറിലുള്ള ഒരു ചിത്രമാണിത്. ഗുണ്ടാ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച സുകുമാരക്കുറുപ്പും ചെറുപ്പക്കാരായ മുജീബ്, പ്രേമൻ, ഹരി, പോട്ടർ എന്നിവരെയും ചേർത്തൊരു കോഫി ഷോപ്പ് ആരംഭിക്കുന്നു. ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ദുൽഖർ സൽമാൻ നായകനായി അഭിനയിച്ച കുറുപ്പ് എന്ന സിനിമയിലെ കഥാപാത്രത്തിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഈ സുകുമാരക്കുറുപ്പിന്റെ ജീവിതത്തിൽ ആകസ്മികമായി സംഭവിക്കുന്നു. അതിനെ തുടർന്ന് കുറുപ്പിന്റെയും ഗ്യാങ്ങിന്റെയും ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നു. ഈ സംഭവങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നതാണ് തികഞ്ഞ ഉദ്വേഗത്തോടെ അവതരിപ്പിക്കുന്നത്. അബു സലീമാണ് സുകുമാരക്കുറുപ്പ് എന്ന ടൈറ്റിൽ റോളിലെത്തുന്നത്. മുജീബായി ഋഷിയും ഹരിയായി സൂര്യകൃഷും പോട്ടറായി വൈഷ്ണവും അഭിനയിക്കുന്നു. സിനോജ് വർഗീസാണ് പ്രേമനെ അവതരിപ്പിക്കുന്നത്. ടിനി ടോം, ജോണി ആന്റണി, ഇനിയ, സുജിത് ശങ്കർ, ശ്രീജിത്ത് രവി, ദിനേശ് പണിക്കർ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. സംവിധായകന്റെ കഥയ്ക്ക് VR Balagopal തിരക്കഥ രചിച്ചിരിക്കുന്നു. BA ഹരിനാരായണന്റെ വരികൾക്ക് ഈണം പകർന്നിരിക്കുന്നത് മെജോ ജോസഫാണ്. വിനീത് ശ്രീനിവാസനും അഫ്സലും ചേർന്നാണ് ഇതിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.